നമ്മൾ നമ്മുടെ ബന്ധങ്ങളുടെ മാറ്റ് ഉരച്ചു നോക്കുന്നത് നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. പിന്നെ നമ്മൾ പലപ്പോഴും പരാതി പറയും, ആർക്കും എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്. അങ്ങനെ ആ ബന്ധം പതിയെ പതിയെ പതറിത്തുടങ്ങുന്നു. എടോ, നമ്മളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? ഒരിക്കലുമില്ല. നമുക്ക് പോലും നമ്മളെ ശരിക്കും അങ്ങോട്ട് പിടികിട്ടിയിട്ടില്ല, പിന്നെങ്ങനെ മറ്റൊരാൾക്ക് പറ്റും? ചിലർ നമ്മളെ നമ്മളറിയാതെ മനസ്സിലാക്കുന്നവരുണ്ട്. അത് നമ്മുടെ ഭാഗ്യമാണ് എന്ന് കരുതി എല്ലാം അവർക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ന് കരുതരുത്. എല്ലാം ഗണിച്ചെടുക്കാൻ അവർ കണിയാന്മാരൊന്നും അല്ലല്ലോ. നമ്മുടെ ഉള്ളിലുള്ളത് പറഞ്ഞാലേ മറ്റുള്ളവർക്ക് മനസ്സിലാവൂ. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒരുപക്ഷെ പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം തമ്മിലുള്ള സംസാരം നിലച്ചു എന്ന് തന്നെയായിരിക്കും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നുണ്ട്, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പരിശ്രമിക്കുക. ഒപ്പം നമ്മളെ മനസ്സിലാക്കാൻ അവർക്ക് അവസരം കൊടുക്കുകയും ചെയ്യുക. എന്ന് വെച്ചാൽ തുറന്നങ്ങ് പറയണം. ആദ്യം പറഞ്ഞത് വ്യത്യാസപ്പെടുത്തി ഒന്നുകൂടി പറയുകയാണ് കേട്ടോ. നമ്മുടെ പ്രശ്നങ്ങളുടെ നടുവിലും മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നിടത്താണ് നമ്മുടെ ബന്ധങ്ങളുടെ മാറ്റ് കൂടുന്നത്. വേദന കൊണ്ട് വിറയ്ക്കുന്ന ശരീരത്തിൽ മുള്ളു തറച്ചപ്പോഴും ഭാരം വഹിച്ചപ്പോഴും ആണികളും കുന്തവും അവൻ്റെ ശരീരത്തിൽ ആഞ്ഞ് തറച്ചപ്പോഴും സ്ത്രീകളെ ആശ്വസിപ്പിക്കുകയും ക്ഷമിക്കുകയും പറുദീസ നൽകി രക്ഷിക്കുകയും ചെയ്ത നമ്മുടെ ചങ്കൻ മനസ്സിലാക്കിയതിൻ്റെ 1% മനസ്സിലാക്കാൻ നമുക്കും പരിശ്രമിക്കാം. മനസ്സിലാക്കുക, മനസ്സിലാക്കാൻ വിട്ടുകൊടുക്കുക. ബന്ധങ്ങൾക്ക് താനേ മാറ്റുകൂടിക്കൊള്ളും.